വിനോദസഞ്ചാരികളെ വരവേൽക്കാനൊരുങ്ങി കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ Classic Imperial. Tourist boat service മേഖലയിൽ പ്രവർത്തിക്കുന്ന നിഷിജിത്ത് കെ ജോണിന്റെ 3 വർഷത്തെ പ്രയത്നഫലമാണ് നീറ്റിലിറങ്ങാൻ തയ്യാറെടുക്കുന്ന ക്ലാസിക് ഇംപീരിയൽ.
കൊച്ചിയിലെ കപ്പൽ യാത്രയ്ക്ക് മാറ്റുകൂട്ടാൻ ഇനി ക്ലാസിക് ഇമ്പീരിയലും. ക്ലാസിക് ഇമ്പീരിയൽ എന്ന ഈ ആഡംബര കപ്പലിന് പ്രത്യേകതകൾ ഏറെയുണ്ട്. കൊച്ചി കായലിനോടും അറബിക്കടലിനോടും കഥ പറഞ്ഞൊഴുകാൻ തയ്യാറാവുകയാണ് ക്ലാസിക് ഇമ്പീരിയൽ എന്ന കപ്പൽ. IRS ക്ലാസിഫിക്കേഷനിൽപ്പെട്ട വെസലിന്റെ നീളം 50 മീറ്ററാണ്. 2020 മാർച്ചിലാണിതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. വിവാഹ ചടങ്ങുകളിൽ തുടങ്ങി കമ്പനി കോൺഫറൻസുകൾക്ക് വരെ ഉപകാരപ്പെടുന്ന തരത്തിലാണിവ നിർമ്മിച്ചിരിക്കുന്നത്. ഇവയ്ക്കെല്ലാം പുറമെ 150 ആളുകളെ വരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വിശാല ഹാൾ സംവിധാനം, DJ ബൂത്തുകൾ, അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡൈനിങ് ഏരിയ, ഗ്രീൻ റൂം, വിശ്രമമുറി എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ബോട്ടിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി.
പല ഘട്ടങ്ങളിലും ഇതിൻ്റെ ഓരോ എവിടെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം തരത്തിലാണ് ആ കാര്യമെല്ലാം അദ്ദേഹം വിശദീകരിക്കാറുണ്ടായിരുന്നു. പിന്നിപ്പോൾ നീറ്റിലിറക്കുന്നതിന് മുമ്പ് ഒന്ന് വന്ന് കാണണം എന്ന് അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വന്നത്. വളരെ മികച്ച രീതിയിൽ ഒരു സമർപ്പണത്തോടു കൂടിയാണ് അദ്ദേഹം ഇത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു അനുഭവമാണത്. അപ്പോൾ അതിന് എല്ലാ തരത്തിലും അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു.
ടൂറിസ്റ്റ് ബോട്ട് രംഗത്ത് 20 വർഷത്തിലേറെ പരിചയസമ്പത്തുള്ള കൊച്ചിയിലെ സംരംഭകൻ നിഷിജിത്ത് കെ ജോണാണ് ബോട്ട് നിർമ്മിക്കുന്നത്.
നമുക്കൊരു കൊച്ചിയിൽ വന്നൊരു കടൽ യാത്ര, DJ, ഡാൻസേഴ്സിന്റെ പ്രോഗ്രാം എല്ലാം എൻജോയ് ചെയ്ത് യാത്ര ചെയ്ത് വരാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ലഞ്ച് അടക്കമുള്ള ഒരു ക്രൂസിന് നമ്മൾ കൊടുത്തേക്കുന്നത്, ലഞ്ച് ക്രൂസിന് 3-3.5 മണിക്കൂറിന് നമ്മൾ ചാർജ് ചെയ്യുന്നത് 1500 രൂപയാണ്. ശരിക്കും അത് 2000 രൂപ ചാർജാണ്. പക്ഷേ ഇനാഗ്രൽ ഓഫറായിട്ട് ഒരു 5-6 മാസം നമ്മൾ 1500 രൂപ തന്നെ കൊടുക്കും. പിന്നെ അതേപോലെ ഈവനിങ് വൈകുന്നേരം 5:30 തുടങ്ങി 9:30 അല്ലെങ്കിൽ 10 മണി വരെയുള്ളൊരു സൺസെറ്റ് പ്ലസ് ഡിന്നർ ക്രൂസ് ഉണ്ടാവും. അതിന് 3000 രൂപയാണ് ചാർജ്. പക്ഷേ ഇനാഗ്രൽ ഓഫറായിട്ട് നമ്മൾ 2000 രൂപ ചാർജ് ചെയ്യും. ടൂറിസം ഡിപ്പാർട്ട്മെന്റും ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റും ഒക്കെ നമുക്ക് വളരെ കേരളത്തിലെ വളരെ സപ്പോർട്ടീവാണ്. നമ്മുടെ മുഖ്യമന്ത്രി വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഏപ്രിൽ മാസം അവസാനത്തോടെ പരീക്ഷണോട്ടത്തിനായി ഇറക്കി അടുത്ത മാസം മുതൽ സഞ്ചാരികളെയും പ്രവേശിപ്പിക്കും. ക്യാമറ പേഴ്സൺ അശ്വിൻ പിണറായിക്കൊപ്പം അനഘ നരിക്കുനി, Kerala Vision News.